നടി അനന്യയുടെ ദാമ്പത്യവും കുടുംബ പ്രശ്നങ്ങളും എല്ലാം എന്താകുമെന്നറിയാതെ. നല്ല പ്രതീക്ഷയുണ്ട് താരത്തിന്, എല്ലാം ശരിയാകുമെന്ന്. ഇത് ഇപ്പോൾ കേരളം ഭരിക്കുന്നവരുടെ മുദ്രാവാക്യമൊന്നുമല്ല. അനന്യ എന്ന നടിയെ സ്നേഹിക്കുന്ന മലയാളികളും എങ്കേയും എപ്പോതും എന്ന ചിത്രത്തിലൂടെ തമിഴരും ഏറെ ആരാധിക്കുന്ന നടിയുടെ വിശ്വാസമാണ്. സിനിമയിൽ അനന്യയ്ക്ക് തിരക്കുള്ള സമയത്താണ് ആഞ്ജനേയൻ വരുന്നത് പ്രണയവുമായി. ഇരുവരും ഒന്നിച്ചു നിന്നാൽ ഒരു ചേർച്ചയുമില്ല. ആഞ്ജനേയനെ കുറ്റം പറയുകയല്ല, ഒത്തിരി സുന്ദരന്മാരുടെ നായികയായി അനന്യയെ കണ്ടതാണല്ലോ. അപ്പോൾ ഒരു ചേർച്ചക്കുറവ് തോന്നി എന്നു മാത്രം. നമുക്ക് തോന്നിയ ഈ ചേർച്ചക്കുറവ് ആദ്യം തോന്നിയത് അനന്യയുടെ വീട്ടുകാർക്കായിരുന്നു. അവർ അനുവദിച്ചില്ല ആഞ്ജനേയനെ കെട്ടാൻ. അതുകൊണ്ട് തന്നെ അനന്യ മതിലു ചാടി. വർഷങ്ങൾ മൂന്നാൽ കഴിഞ്ഞു. എന്നിട്ടും അടുക്കാത്ത വീട്ടുകാരെക്കുറിച്ചാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ കാത്തിരിപ്പിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്റെ കടുത്ത തീരുമാനങ്ങൾ അവരെ വേദനിപ്പിച്ചു. എല്ലാ മാതാപിതാക്കളെയും പോലെയുള്ള രണ്ടുപേർ തന്നെയാണ് എന്റെ മാതാപിതാക്കളും. ഒരിക്കലും ഉറവ പറ്റാത്ത ആ സ്നേഹം ഒന്ന് തടസ്സപ്പെട്ട് നിൽക്കുക മാത്രമാണ്. എന്തായാലും അത് കുത്തിയൊഴുകി വരും എന്റെ അടുത്തേക്ക്. മക്കൾക്കോ മാതാപിതാക്കൾക്കോ ഒരിക്കലും വെറുക്കാൻ പരസ്പരം കഴിയില്ല. അതാണ് തന്റെ എല്ലാം ശരിയാകുമെന്ന് പറയാനുള്ള തന്റെ വിശ്വാസമെന്നും അനന്യ പറയുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.